ഒരുപാട് ലക്ഷപ്രഭുവാകുമെന്ന് നമുക്ക് ഞാൻ പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 30 രൂപ 40 രൂപ റേഞ്ച് ലാഭം കിട്ടും.
ഈ ലോഡിൽ എത്ര വെയിറ്റ് ഉള്ള കുട്ടികളാണ് വന്നേക്കുന്നത്?
നമുക്കൊരു 110 കിലോ തുടങ്ങി 250 കിലോ വരെയുള്ള പോത്ത് കിട്ടും.
110 മുതൽ 250 കിലോ വരെയുള്ള കുട്ടികൾ.
50 കിലോ വരെ.
ഈ കുട്ടികളെയൊക്കെ ഒന്ന് നോക്കി കേട്ടോ. കണ്ട ചെറിയ കൊമ്പ്, അതുപോലെ തന്നെ നല്ല ഇടനീട്ടം, വാലൊക്കെ കണ്ടോ.
ഫസ്റ്റ് പോത്ത് ഞാൻ മേടിച്ചു കൊണ്ടുവന്ന പിറ്റേ ദിവസം പാമ്പ് അടിച്ച് ചത്തുപോയ ആളാണ്.
അയ്യോ
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വേനൽ ഇപ്പോഴത്തെ സീസൺ കണ്ടിട്ട് പോത്തിനെ മേടിക്കാൻ നിൽക്കേണ്ട കാര്യം. കാരണം ഇപ്പം മഴയുണ്ട്, ഇഷ്ടംപോലെ പുല്ലുണ്ട്.
പുല്ലുണ്ട്.
പക്ഷേ ഞാൻ അതിന് വലിയ കാര്യമായിട്ടുള്ള പുറത്ത് ഈ പറഞ്ഞ പല്ലറ്റോ തേങ്ങയോ മാങ്ങയോ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല.
ആ ഹാ ഹാ.
ഞാൻ നമ്മൾ ഈ ഹോട്ടലിലെ വേസ്റ്റ്
കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് പോത്തുകുട്ടികളുടെ വിലയിൽ വലിയ വ്യത്യാസം വന്നിട്ടും കേരളത്തിലേക്ക് വരുന്ന, അതായത് ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകുട്ടികളുടെ എണ്ണത്തിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ കാണുന്ന പോത്തുകുട്ടികൾ നമ്മുടെ ആലുവയിലാണുള്ളത്. ബ്രോ, ശരിക്കും ഈ വില കൂടിയത് നിങ്ങളുടെ കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടൊന്നുമില്ല. കാരണം മീറ്റും ഓൾറെഡി വില കൂടി, പിന്നെ വഴി പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് കാരണം ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് പോകണം.
വില കൂടിയത് നമ്മുടെ കച്ചവടത്തിനെ ബാധിച്ചിട്ടില്ല.
ഇല്ല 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 കൂടിയിട്ട്.
ശരിക്കും കഴിഞ്ഞ പ്രാവശ്യത്തിനെ അപേക്ഷിച്ച് ഏകദേശം കിലോയുടെ പുറത്ത് 30 രൂപയുടെയൊക്കെ വ്യത്യാസമാണ് വന്നേക്കുന്നത്.
അതെ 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 വ്യത്യാസമുണ്ട്.
പക്ഷേ എന്നിട്ടും നമുക്ക് ഇതാണ്ട കുട്ടികൾ എത്ര എണ്ണം വന്നു? ഈ ലോഡിൽ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഈ ലോഡിൽ 53 കുട്ടികളാണ് വന്നത്.
സാധാരണ വരുന്ന പോലെ 53 കുട്ടികൾ. എത്ര വെയിറ്റ് ഒക്കെ ഉള്ള കുട്ടികളാണ് വന്നേക്കുന്നത്?
106 100 തുടങ്ങിയിട്ടൊരു അതെ അതെ ആ 200 250 കിലോ ഉള്ള കുട്ടികൾ.
106 തുടങ്ങിയിട്ടുള്ള 100-200 കിലോ വരെയുള്ള കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ, വരെയുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്. ശരിക്കും നമ്മളെല്ലാവരും പ്രതീക്ഷ ഈ വില വ്യത്യാസം വരുമ്പോഴത്തേക്കും, അതായത് 10-30 രൂപയുടെ വ്യത്യാസം വരുമ്പോഴത്തേക്കും ആൾക്കാർ ഈ പോത്ത് വളർത്തലിൽ നിന്ന് മാറി ചിന്തിക്കുമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പോത്ത് വളർത്തൽ ലാഭമാണ്. നിങ്ങൾ പോത്ത് വളർത്തി തുടങ്ങിയിട്ട് കച്ചവടത്തിലേക്ക് വന്ന ആൾക്കാരല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
നിങ്ങൾ ആദ്യം എത്ര പോത്തിനായിരുന്നു അന്ന് വളർത്തിയത്?
ഞങ്ങൾ 2 പോത്തിനെ വളർത്തിയ. 2 പോത്തിനെ വളർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പോത്ത് ഞാൻ മേടിച്ചു കൊണ്ടുവന്ന പിറ്റേ ദിവസം പാമ്പ് അടിച്ച് ചത്തുപോയ ആളാണ് എൻ്റെ പോത്ത്.
അയ്യോ,
അതെ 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 ഒരെണ്ണം ചത്തുപോയി.
അന്ന് എന്നിട്ടും വളർത്തി. ആ രണ്ട് പോത്തിൽ ഒരെണ്ണം ചത്തുപോയി.
2016 സംഭവം.
ശരി, അത് കഴിഞ്ഞിട്ട് ആ ഒരെണ്ണത്തിനെ വളർത്തി വിറ്റ്.
ആ ഒരെണ്ണത്തിന് വളർത്തി. പിന്നെ അതിനോട് ക്രേസ് തോന്നി. അങ്ങനെ
അന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയായിരുന്നു ആ പോത്തിനെ കൊടുത്തപ്പോൾ?
അന്ന് നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക 10-30 രൂപ ലാഭം കിട്ടിയത്.
10-30 രൂപ ലാഭം കിട്ടിയായിരുന്നു ഒരു പോത്തിനെ കൊടുത്തപ്പോഴത്തേക്കും, ഒരെണ്ണം ചത്തുപോയിട്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ ലാഭം കണ്ടിട്ടാണ് നിങ്ങൾ വീണ്ടും പിന്നീട് നല്ല കുട്ടികളെ നമ്മുടെ നാട്ടിലെത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ കച്ചവടത്തിലേക്ക് വന്നത്.
അതെ അതെ അതെ
ഇപ്പം ശരിക്കും എത്ര ലോഡ് നമ്മുടെ ഈ ഒരു സീസണിൽ വന്നിട്ടുണ്ട്?
മൂന്നെണ്ണം.
3 ലോഡ് വന്നിട്ടുണ്ട് ഈ ഒരു സീസണിൽ. നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് അധികം പോത്ത് ഫാമുകളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയും കൂടാണ്. പക്ഷേ പുതുതായിട്ട് നമ്മൾ തുടങ്ങിയിട്ട് പോലും നമുക്ക് ഈ ഒരു സീസണിൽ 3 ലോഡ് കുട്ടികളെ വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ
പോത്തുകുട്ടികളുടെ ക്വാളിറ്റിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എല്ലാം ഇന്ന് രാവിലെ വന്നിറങ്ങിയതേ ഉള്ളൂ. വന്നിറങ്ങി ഇതാ കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ശരിക്കും ഈ വഴിയിലെ പ്രശ്നങ്ങളൊക്കെ ഈ വില കൂടാനായിട്ട് ഭയങ്കര കാര്യമായിട്ട് വില കൂടുന്നതിനെ ബാധിച്ചിട്ടുണ്ടല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായും. കാരണം വെച്ചാൽ വണ്ടിക്കാരൊന്നും വരാൻ തന്നെ കൂട്ടാക്കണില്ല അവരുണ്ട്.
അതെ
കാരണം അപ്പോൾ അവർക്ക് കാരണം ഇപ്പോൾ ഷോജിക്കറിയാം 2 വണ്ടികളൊക്കെ പിടിച്ചിട്ടിട്ട് ആകെ പ്രശ്നമായി. ഇപ്പോൾ നമ്മുടെ കമ്പനി നമ്മൾക്ക് ലോഡ് വന്ന വണ്ടിയുടെ കമ്പനി വണ്ടി തന്നെ അവർ പിടിച്ചിട്ട് ഇപ്പോഴും വിട്ടിട്ടില്ല.
അതെ അതെ അതെ, വിട്ടിട്ടില്ല.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്ക് വണ്ടിക്കാർ വരാൻ പേടി. കാരണം 10-15 ദിവസം ഹാൾട്ടാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചിലവ് കൂടാണ്.
ചെലവ് കൂടണം. അല്ല, ഇത്രയും ചെലവ് കൂടിയിട്ട് ആൾക്കാർ ഈ ഹരിയാനയിൽ നിന്നുള്ള പോത്തുകളെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വളർച്ചാ നിരക്ക് തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
നമുക്ക് എത്ര വർഷം കൊണ്ടൊരു പോത്തൊരു ഈ പറയുന്ന ഒരു ജൈൻ സൈസിലേക്കൊക്കെ എത്തും? നിങ്ങൾ ഈ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്.
ഒരു 1.5 വർഷം.
1.5 വർഷം വളർത്തിയാൽ മതി.
അതെ അതെ.
ആണ്ടാ ഇപ്പം ഈ നിൽക്കുന്ന ഒരു പോത്ത് കണ്ടാ അത്യാവശ്യം നല്ലൊരു വലിപ്പം. ഇതൊരു 100-200 കിലോ എടുത്ത് വരും, 180 ഒക്കെ വരുമായിരിക്കും.
ആ
ഈ 180 എന്നൊക്കെ പറയുന്നത് ഇറച്ചി തൂക്കം അല്ല കേട്ടോ, ഇതിൻ്റെ ഒരു ലൈവ് വെയിറ്റ് ആണ്. പല ആൾക്കാരും കമൻറ്റ് എടുത്താ വെച്ചാൽ 200 കിലോ എന്ന് പറഞ്ഞാൽ 200 അതിന് കിട്ടത്തില്ല എന്നൊക്കെ പറയും. ഇത് ശരിക്കും ഇതിൻ്റെ ലൈവ് തൂക്കത്തിൻ്റെ കഥയാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു പോത്തൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഒരു 1.5 കൊല്ലം കൊണ്ട് നമുക്കൊരു ന്യായമായിട്ടുള്ള ഒരു വലിപ്പത്തിലേക്ക്.
അതായത് ഈ പോത്തിനെ കൊണ്ടുപോകണമെങ്കിൽ മര്യാദയ്ക്ക് നോക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, വെറുതെ തീറ്റയും വെള്ളം കൊടുക്കാൻ മര്യാദയ്ക്ക് നോക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ മരുന്ന് കാര്യങ്ങൾ, തീറ്റ കാര്യങ്ങൾ ഒക്കെ കൊടുത്ത് വൃത്തിയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് അതിന് വിൽക്കാൻ പറ്റും.
അല്ല ഒന്നുകൂടെ പറഞ്ഞത്. ആ ശരി ശരി, ഒരു കൊല്ലം കൊണ്ട് വിൽക്കാൻ പറ്റും.
ന്യായമായ പൈസ കിട്ടും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വേനൽ ഇപ്പോഴത്തെ സീസൺ കണ്ടിട്ട് പോത്തിനെ മേടിക്കാൻ നിൽക്കേണ്ട കാര്യം. കാരണം ഇപ്പം മഴയുണ്ട്, ഇഷ്ടംപോലെ പുല്ലുണ്ട്.
പുല്ലുണ്ട്,
വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ അതെ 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 അതെ.
അതുകൂടെ മുന്നിൽ കണ്ടിട്ട് വേണം പോത്തിനെ വാങ്ങിക്കാനായിട്ട്.
അപ്പം ഞാനൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന്
ശരി, നിങ്ങളിത് പറഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തിനെ ബാധിക്കത്തില്ലേ?
അത് കുഴപ്പമില്ല. കാരണം ആളുകൾക്ക്, കാരണം പുതിയ ആൾക്കാർ ചിലപ്പോൾ എല്ലാവരും ഉണ്ട് എന്നായിരിക്കുമല്ലോ പറഞ്ഞത്.
ശരി, ഇന്നിപ്പോൾ ഈ കാണുന്ന പോച്ച, പറമ്പിൽ കിടക്കുന്ന പോച്ച കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഈ ആൾക്കാർ പോത്തിനെ മേടിക്കാനായിട്ട് വരും.
അതെ അതെ അതെ. പിന്നെ പുതിയതായിട്ടൊരു ഇതിനകത്തേക്ക് വന്ന ആൾക്കാരോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പോത്തിനെ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റുമായിരിക്കാം.
അതെ അതെ അതെ, ഉണക്കുകാലവും കൂടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ഈ ഇന്ന് പച്ചയായിട്ട് കിടക്കുന്ന പറമ്പ് ഉണക്കുകാലത്ത് എങ്ങനെ ആയിരിക്കുമെന്ന്.
അതെ അതെ. കാരണം ജനുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്ലേഡ് പോലെയാവും പറമ്പൊക്കെ.
ആ
പിന്നെ പോരാത്തതിന് അവിടെ ചിലപ്പോൾ വേറെ ആൾക്കാരുടെ പോത്തുണ്ടാവും ഇത് മേടിച്ചിട്ട സ്ഥലത്ത്. അപ്പോൾ അതൊക്കെ കൂടിയാകുമ്പോൾ 5-6 പോത്തൊക്കെ ആകുമ്പോൾ ഒരേ ഏക്കറിൽ ചിലപ്പോൾ 5-6 പോത്തൊക്കെ ആകുമ്പോൾ നടപടിയാവില്ല.
ശരി ശരി ശരി.
കാരണം അതിനുള്ള പുല്ലുണ്ടാവില്ല. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ.
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, പ്രാദേശികമായിട്ട് കിട്ടുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ തീറ്റകൾ കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ്.
അതെ അതെ. ഞങ്ങൾ
ഈ പച്ചക്കറി വേസ്റ്റുകൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടുമെങ്കിൽ അത് നല്ലത്.
അതെ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ ബ്രദറുണ്ടായിരുന്നു.
ആ ഹാ
പുള്ളി ഞാനീ പോയി ഇപ്പം ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ വൈകുന്നേരം പോയി പുല്ല് അറുത്തിട്ട് കൊടുക്കുമായിരുന്നു അതിന്.
ആ ഓ
ഏകദേശം ഒരു 15 കിലോ പുല്ല് അതിനെ അറുത്തിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇത്രയുള്ള കുട്ടിക്ക് ഒരു ദിവസം ഏകദേശം 20 കിലോ പുല്ല് വേണമെന്നാണ് പറയണത്.
ശരി ശരി. ആ ഹാ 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 ആ ഒരു കുട്ടിക്ക്
അതെ, ഇത്രയുള്ള കുട്ടികൾക്ക് ഏകദേശം. കാരണം ഈ ഒരു പ്രായം കഴിഞ്ഞാൽ കുറച്ച് തീറ്റ ഇവന്മാർ കുറയ്ക്കും.
ആ ഹാ ഹാ
പിന്നീട് ഇപ്പോൾ ചെറു പ്രായമല്ലേ, അപ്പോൾ അത് തന്നെ നന്നായിട്ട് തീറ്റ എടുക്കും.
നല്ലപോലെ നല്ലപോലെ ആർത്തിയോടെ കഴിക്കുമല്ലേ?
പിന്നെ അതിന് മരുന്ന് കൃത്യമായിട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് വെറുതെ നമ്മൾ അതിനെ പോത്തിനെ മേടിച്ചിട്ട് നോക്കാണ്ട് നിന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് ലക്ഷപ്രഭുവാകാനൊന്നും പറ്റില്ല.
ശരി, അതെ. അത് ചില ഈ പണ്ടുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെത്തി കെട്ടിയിട്ട് നോക്കാതിരിക്കുക, പിന്നെ ആവശ്യം വരുമ്പോൾ അഴിച്ചു വിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ ഹരിയാനയിൽ നിന്നുള്ള ഈ ടൈപ്പ് മുറ പോത്തിൻ കുട്ടികൾ വളർന്ന് കയറി നമ്മൾ ഈ പടത്തിൽ കാണുന്ന ആ ഒരു അളവിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നല്ല കെയർ അത്യാവശ്യമാണ്. ഭക്ഷണത്തിനോടൊപ്പം തന്നെ സപ്ലിമെൻറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിഗംഭീര ഒരു വളർച്ചയിലേക്ക് നമ്മൾ ഈ പടത്തിൽ കാണുന്ന ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഈ ഹോട്ടലുകളുടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും.
ശരി. പിന്നെ ഫ്രൂട്ട് സ്റ്റോളിൻ്റെ ഒക്കെ വേസ്റ്റ്, പച്ചക്കറി കടയിലെ വേസ്റ്റ്, അതൊക്കെ അതെ അല്ലേ?
ഫ്രൂട്ട് സ്റ്റോൾ. അതെ അതെ അതെ. ഞങ്ങളൊക്കെ അങ്ങനെ കൊടുത്തോണ്ടിരുന്നത്.
അത് ശരിക്കും കോസ്റ്റ് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ചില ആൾക്കാർ ഈ പെല്ലറ്റൊക്കെ മേടിച്ച് കൊടുക്കുകയെന്ന് പറയും, അത് ശരിക്കും പറഞ്ഞാൽ ചിലവ് കൂട്ടുന്ന പരിപാടിയാണ്. പിന്നെ പെല്ലറ്റ് പോത്തിനുള്ള പെല്ലറ്റൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും അത്ര അധികം ഒന്നും കൊടുത്ത് നമുക്ക് മുതലിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും പറയുന്ന പോലെ പ്രാദേശികമായി കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ഫീഡുകൾ ഉപയോഗിച്ച് പോത്തിനെ വളർത്താൻ ശ്രമിക്കുക.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് എന്താ പറയുക, എന്തായാലും ഒരുപാട് ലക്ഷപ്രഭുവാകുമെന്ന് നമുക്ക് ഞാൻ പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 30 രൂപ 40 രൂപ റേഞ്ച് ലാഭം കിട്ടും എന്തായാലും ഒരു കൊല്ലം കൊണ്ട്.
ശരി. അല്ലാതെ എല്ലാവരും പറയുന്ന ഈ ലക്ഷങ്ങളുടെ
അത് ലക്ഷങ്ങളൊന്നും ഉണ്ടാവില്ല. ലക്ഷങ്ങളൊക്കെ അതൊക്കെ ചുമ്മാ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത്രയൊന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ വളർത്തിയ എക്സ്പീരിയൻസ് കൊണ്ട് വെച്ചിട്ടാണ് പറയണത് കാര്യം.
അല്ല, ഇത് അതെ, കർഷകർ കച്ചവടക്കാരായതിൻ്റെ ഗുണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം എൻ്റെ എക്സ്പീരിയൻസ് കൂടെ പറയണത്. പിന്നെ നമ്മളെന്തുകൊണ്ടും ബാങ്കിൽ ഇടണേലും എന്തായാലും 100% ബെറ്റർ ആയിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിൽ.
മെച്ചമുണ്ടാവും. ബാങ്കിൽ കൊണ്ട് പൈസ ഇടുന്നതിനേക്കാളും മെച്ചമായിരിക്കും.
ഓ തീർച്ചയായിട്ടും.
പിന്നെ വേറെ കാര്യം, ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളർത്തി വളർത്തി ഈ പൈസ കിട്ടുമ്പോൾ അതൊരു വേറെ സന്തോഷമാണ്.
അതെ അതെ. ഞാൻ പറഞ്ഞ ഷോജി, ഞാൻ 2019 ക്ലാവിനെ മേടിക്കുന്നത് 22,000 രൂപ കൊടുത്തിട്ടാണ്. അന്ന് ചെറിയ കുട്ടി, അന്ന് മുറ പോത്ത് കുട്ടികൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
22,000 രൂപയ്ക്ക് മേടിക്കാം. എന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ എൻ്റെ കൂട്ടുകാർക്ക് ചീത്ത പറഞ്ഞ് കൊന്നു എന്ന് പറയാം സത്യം പറഞ്ഞാൽ.
ആ
പക്ഷേ അതിനുശേഷം 1.5 കൊല്ലം കൊണ്ട് ആ പോത്ത് ഞാൻ കൊടുത്തത് ഏകദേശം 85 രൂപയ്ക്ക് ഞാൻ കൊടുത്തത്.
ഓ
പക്ഷേ ഞാൻ അതിന് വലിയ കാര്യമായിട്ടുള്ള പുറത്ത് ഈ പറഞ്ഞ പല്ലറ്റോ തേങ്ങയോ മാങ്ങയോ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല.
ആ ഹാ ഹാ
ഞാൻ നമ്മൾ ഈ ഹോട്ടലിലെ വേസ്റ്റ്, പിന്നെ എന്താ പറയുക ഈ പറഞ്ഞ ഈ പച്ചക്കറി വേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ വേനൽക്കാലത്ത് പുല്ലറുത്തിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ നടത്തുന്നത്.
അങ്ങനെ
വർഷക്കാലത്ത് നമുക്ക് കുഴപ്പമുണ്ടാവില്ല, കാരണം ഓൾറെഡി അവിടെ പുല്ലുണ്ടാവും.
അതെ, അതായത് വളർത്തുമ്പോൾ നല്ലതിനെ മാത്രം നോക്കി വളർത്തുക. നമുക്ക് വിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മെച്ചം ഉറപ്പായിട്ടും കിട്ടും. അതാണ് ഹരിയാന എന്നുള്ള മുറ പോത്തുകളുടെ പ്രത്യേകത.